ജനിക്കട്ടെ സുരക്ഷിതമായ സാഹചര്യങ്ങളിൽ.
പ്രസവത്തോടനുബന്ധിച്ചുള്ള സങ്കീർണതകൾ പ്രവചിക്കാനാവില്ല. പ്രസവം ആശുപത്രിയിൽ തന്നെയാകണം.
പ്രസവ സമയത്തുണ്ടാകാൻ സാധ്യതയുള്ള സങ്കീർണതകളായ അമിത രക്തസ്രാവം, രക്താതിമർദ്ദം, അണുബാധ, കുഞ്ഞിന്റെ ഹൃദയമിടിപ്പിലെ വ്യതിയാനം എന്നിവ യഥാസമയം കണ്ടെത്തി ചികിത്സ നൽകി അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം സംരക്ഷിക്കാൻ നമ്മുടെ ആശുപത്രി സംവിധാനങ്ങൾ സുസജ്ജമാണ്.
നമ്മുടെ പൊന്നോമന ജനിക്കുന്നത് ആശുപത്രിയിലെ സുരക്ഷിത സാഹചര്യത്തിലാണ് എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണം.
ഉണ്ടാകാൻ സാധ്യതയുള്ള സങ്കീർണതകളായ അമിത രക്തസ്രാവം, രക്താതിമർദ്ദം, അണുബാധ, കുഞ്ഞിന്റെ ഹൃദയമിടിപ്പിലെ വ്യതിയാനം എന്നിവ യഥാസമയം കണ്ടെത്തി ചികിത്സ നൽകി അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം സംരക്ഷിക്കാൻ നമ്മുടെ ആശുപത്രി സംവിധാനങ്ങൾ സുസജ്ജമാണ്.
നമ്മുടെ പൊന്നോമന ജനിക്കുന്നത് ആശുപത്രിയിലെ സുരക്ഷിത സാഹചര്യത്തിലാണ് എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണം.
ഗർഭകാല പരിചരണ
പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ തിങ്കളേ പൂത്തിങ്കളേ.
കഴിഞ്ഞ ചില വാർത്തകൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഈയിടെ 2 ദിവസം മുമ്പ് നമ്മുടെ ഒരു പെരുമ്പാവൂര് ഉള്ളൊരു വ്യക്തി മലപ്പുറത്ത് വെച്ചിട്ട് പ്രസവം നടത്തിയ സാഹചര്യത്തിൽ പ്രസവത്തോടനുബന്ധിച്ച് വീട്ടിൽ വെച്ച് മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തുകൊണ്ട് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അതൊരു വലിയ വാർത്തയായി. എന്തുകൊണ്ടാണ് അതൊരു വലിയ വാർത്തയായി തീർന്നത്? കാരണം അതൊരു സാധാരണ സംഭവമല്ല. കേരള എന്ന സമൂഹത്തിൽ ഇന്ന് ഒരു അമ്മ പ്രസവത്തോടനുബന്ധിച്ച് മരിക്കുക എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമല്ല. അത് ആശുപത്രിയിലായാലും വീട്ടിലായാലും അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം അത്രത്തോളം നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ പുരോഗമിച്ചു കഴിഞ്ഞു. അത് കേരളത്തിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. കേരളത്തിൽ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ കേരള മോഡൽ ആരോഗ്യം എന്ന് പറയുന്നത്, ആരോഗ്യ സംവിധാനം എന്ന് പറയുന്നത് ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടുള്ളതാണ്. അത് കേവലം ആരോഗ്യ സംവിധാനങ്ങൾ മാത്രമല്ല, പാലിയേറ്റീവ് കെയർ അടക്കമുള്ള ആരോഗ്യ സംവിധാനങ്ങളെ ഏറ്റവും മികച്ച രീതിയിൽ കൊണ്ടുവരാൻ നമുക്ക് കേരളത്തിൽ സാധിച്ചിട്ടുണ്ട്.
സന്ദേശവും റാലിയും നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ കടന്നു വന്നത്. കാരണം ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് ഇന്നലെ നടത്തുവാനുള്ള ഒരു പ്രോഗ്രാം മാലിന്യമുക്ത നവകേരളത്തിന്റെ ജില്ലാതല പ്രഖ്യാപനം ഉള്ളതുകൊണ്ട് തന്നെ ഇന്നേക്ക് നമ്മൾ മാറ്റിവെക്കുകയായിരുന്നു. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ ഉണ്ടായിരുന്ന പഴയ കാലങ്ങളിലൊക്കെ വില്ലൻ ചുമയും വസൂരിയും അതുപോലെ മറ്റ് പലതരത്തിലുള്ള രോഗങ്ങളും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളെയെല്ലാം വളരെ കാഴ്ചപ്പാടോടെയും പ്ലാനിങ്ങോടെയും പ്രതിരോധ പ്രവർത്തനങ്ങളുടെയും ശക്തമായി നേരിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും ആ രോഗത്തിൽ നിന്നും വളരെ രീതിയിൽ വിമുക്തരാകാനായിട്ട് നമുക്ക് സാധിച്ചത്. പഴമ നമ്മളെപ്പോഴും ഇഷ്ടപ്പെടുന്നതാണ്. ആ പഴമയിലും ഒരു പുതുമയുണ്ടായിരുന്നു. പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ കാർന്നോന്മാരൊക്കെ പല രീതിയിലുള്ള പഴമ അനുസരിച്ചുള്ള പല രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങളുമൊക്കെ അവർ ആ കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. പക്ഷെ ഇന്നത്തെ ജീവിതശൈലി രോഗം മൂലം ധാരാളം പ്രശ്നങ്ങൾ നമ്മളുടെ ഇടയിൽ തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ വലിയൊരു സന്ദേശത്തിലൂടെ അമ്മയും കുഞ്ഞിന്റെയും സുരക്ഷിതത്വം എന്ന സന്ദേശം ഓതിക്കൊണ്ടാണ് നമ്മൾ ഈ റാലി കടന്നു വന്നത്. അപ്പോൾ അമ്മയും കുഞ്ഞും എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ കാലങ്ങളിലെ മാതൃശിശു മരണ നിരക്കൊക്കെ കൂടിയ കാലഘട്ടങ്ങളിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളിലൂടെയും അവയർനെസ്സിലൂടെയും ഒക്കെ തന്നെ നമ്മുടെ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കുവാനും നമ്മുടെ രാജ്യത്തെ മാതൃശിശു മരണ നിരക്കിൽ നിന്ന് പ്രത്യേകിച്ച് കേരളത്തെ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് നമുക്ക് കൊണ്ടുവരുവാനും സാധിച്ചു. ഇന്നിപ്പോൾ ഈരാറ്റുപേട്ടയിൽ തന്നെ മറ്റൊരിടവും ഞാൻ ഉദാഹരണം പറയുന്നില്ല. തൊട്ടടുത്ത ദിവസം നമ്മൾ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ കണ്ടു, നമ്മൾ മലപ്പുറത്ത് അസ്മ എന്ന് പറയുന്ന പെൺകുട്ടി അഞ്ചാമത്തെ പ്രസവത്തിൽ മരണപ്പെട്ടവരെ നമ്മളെല്ലാവരും വേദനയോടുകൂടിയാണ് നോക്കിക്കണ്ടത്. ഇന്നിപ്പോൾ ഈരാറ്റുപേട്ടയിലും നമ്മുടെ അക്യുപഞ്ചർ എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ പലരും വീട്ടിൽ പ്രസവം നടക്കുവാനും ഒക്കെയുള്ളൊരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ DMO ഉൾപ്പെടെയുള്ള മെഡിക്കൽ ടീം അംഗങ്ങളെല്ലാം വലിയ ശക്തമായ രീതിയിൽ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുകയും എല്ലാ രീതിയിലും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരാണെന്നാണ് നമുക്ക് ദുഃഖകരമായിട്ടുള്ള സത്യം എന്ന് പറയുന്നത്. എന്നിട്ട് പോലും നമ്മളിലേക്ക് എത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം നഗരസഭാ കൗൺസിൽ കൂടിയപ്പോൾ ഇതിനെക്കുറിച്ച് ശക്തമായ രീതിയിൽ പ്രതിപാദിക്കുകയും ശക്തമായ രീതിയിലുള്ള നടപടികൾ, നിയമ നടപടികളുമായിട്ട് ഈ സ്ഥാപനത്തിനെതിരെയും ഇതിനായിട്ട് പ്രവർത്തിക്കുന്നതിനെതിരെയും നിയമപരമായിട്ട് ചെയ്യുന്നവര് അവരുടെ സ്ഥാപനങ്ങളും അക്യുപഞ്ചർ നടത്തുന്ന സിസ്റ്റവും പ്രവർത്തിക്കട്ടെ, അതൊന്നും നമുക്ക് നിയമാനുസൃതം തടയിടാൻ സാധിക്കില്ല. എന്നിരുന്നാൽ പോലും ഈ വീട്ടിലെ പ്രസവത്തെ ശക്തമായ രീതിയിൽ നമ്മൾ നേരിടണമെന്നുള്ള സാഹചര്യമുണ്ട്. കാരണം ഒരു വീട്ടിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കടന്നുപോയപ്പോൾ അവർ പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ.
നമുക്ക് വീട്ടിൽ പ്രസവിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഇല്ലല്ലോ എന്നാണ്. ഞങ്ങളെല്ലാവരും ശരിയാണ്, നിശബ്ദരായി ഞങ്ങൾക്ക് നിൽക്കുവാനേ സാധിച്ചുള്ളൂ. നിയമനിർമ്മാണ സംവിധാനങ്ങൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് വേണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ നമ്മൾ അതിജീവിച്ച് മുന്നിലേക്ക് വരുവാനെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാനായിട്ടുള്ളത്.
ഓരോ ഗർഭിണികളും ഒരു മാസം ആകുമ്പോൾ മുതൽ അവരുടെ ആ കുഞ്ഞിന്റെ സുരക്ഷയെക്കുറിച്ച് കൃത്യമായിട്ട് ഉത്തരവാദിത്തോടു കൂടി അവരെ സുഖമായി ഒരു കുഞ്ഞായിട്ട് അല്ലെങ്കിൽ പ്രസവിച്ച് സുഖമുള്ള ഒരു ആരോഗ്യമുള്ള ഒരു കുഞ്ഞാക്കി മാറ്റണമെങ്കിൽ ആ അമ്മ എത്രമാത്രം ഉത്തരവാദിത്തോടെ കഴിക്കേണ്ട മരുന്നുകളും അതുപോലെ ആരോഗ്യപരമായ ഭക്ഷണങ്ങളും എല്ലാം കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ വാർത്തെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്നിവിടെ ലോക ആരോഗ്യ ദിനത്തിൽ നമ്മുടെ പ്രിയ ഗർഭിണികളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ CHCയിൽ നമുക്കിപ്പം മെഡിക്കൽ തലത്തിലാണെങ്കിൽ ഫ്രീ ആയിട്ട് മരുന്നുകളും അതുപോലെ ഇഞ്ചക്ഷനുകളും എല്ലാം കൊടുക്കുന്നുണ്ട്. എങ്കിലും അതുപോലും വേണ്ട എന്ന് വെച്ച് പലരും മാറി നിൽക്കുന്ന ഒരു അവസരമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പണ്ടുള്ള സമയത്താണെങ്കിൽ നമ്മൾ പറയും, ഗർഭിണികൾ പ്രസവത്തിന്റെ തലേ ദിവസം വരെ അല്ലെങ്കിൽ പ്രസവത്തിന്റെ ഒരു മണിക്കൂർ മുൻപ് വരെ പണിയെടുത്ത് ഓടി നടന്നവരാണ് പണ്ടുള്ള ഗർഭിണികൾ. എന്നാൽ ഇപ്പോഴാണെങ്കിൽ ഒരു മാസം മുതൽ ബെഡ് റെസ്റ്റ് എടുത്ത് 10 മാസത്തോളം റെസ്റ്റ് എടുത്തുകൊണ്ട് പ്രസവത്തിലോട്ട് വരുന്ന പല സ്ത്രീകൾ കാണുന്നുണ്ട്. പലവിധമായ രോഗങ്ങൾ, അതുപോലെ മരുന്നുകൾ പ്രയോജനകരമായി തീരാതെ വരുന്ന പല അനുഭവങ്ങളുണ്ട്. എങ്കിലും നമ്മൾ ആരോഗ്യമുള്ള കുഞ്ഞിനെ വാർത്തെടുക്കണമെങ്കിൽ എടുക്കേണ്ട വാക്സിനുകളൊക്കെ കൃത്യമായിട്ട് എടുത്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകുവാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്റെ അനുഭവത്തിൽ നിന്ന് ഞാനൊരു കാര്യം പറയട്ടെ. ഒരു 27 വർഷം മുൻപ് ഹോളി ഫാമിലി ഹോസ്പിറ്റൽ മുതലക്കുടത്ത് ഒരു സ്ത്രീ പ്രസവിക്കുകയുണ്ടായി. ഞാൻ അറിയുന്ന ഒരു കൂട്ടുകാരി എന്ന് പറയാം. ആ കൂട്ടുകാരിയുടെ പ്രസവം കഴിഞ്ഞ് ഒരു 2 മണിക്കൂറിന് ശേഷം മുതൽ പുള്ളിക്കാരത്തി എന്താ പറയുന്നതെന്ന് അറിയത്തില്ല, അതുപോലെ വയലന്റായിട്ട് ആ കുഞ്ഞിനെ അടുത്തോട്ട് പോലും ചേർത്ത് നിർത്താതെ ഉള്ള ഒരു അനുഭവം ഞാൻ ആ കുഞ്ഞിനെ എടുക്കുവാനോ താലോലിക്കുവാനോ പാൽ കൊടുക്കുവാനോ ഒന്നും സന്നദ്ധയാകാതെ മാറി നിൽക്കുന്ന ഒരു അനുഭവം. നമ്മൾ ഡോക്ടറോട് അന്വേഷിച്ചപ്പോഴാണ് ഡോക്ടർ പറയുന്നത് തലയിൽ ബ്ലഡ് കയറിയതാണ്, അങ്ങനെ സംഭവിച്ചതാണ്. എന്തുകൊണ്ടാണെന്നറിയാവോ? അവര് 4 അല്ലെങ്കിൽ മൂന്നാം മാസത്തെ നാലാം മാസത്തെ ഇഞ്ചക്ഷൻ ഒന്നും എടുത്തില്ലായിരുന്നു. എടുക്കേണ്ട ഇഞ്ചക്ഷനുകൾ അല്ലെങ്കിൽ വാക്സിനുകൾ എടുക്കാതെ വന്ന് സംഭവിച്ച ഒരു കാര്യമാണ് എന്ന് ഡോക്ടർ പറയുണ്ടായി. അന്ന് മുതൽ നമ്മൾ അറിയാവുന്നവരോടെല്ലാം പറയാറുണ്ട്, നിങ്ങൾ എടുക്കേണ്ടതായ അല്ലെങ്കിൽ ഗർഭിണിയായിട്ടിരിക്കേണ്ട സമയത്ത് ഗർഭിണിയായിരിക്കുമ്പോൾ ചെയ്യേണ്ടതായ മരുന്നുകൾ കൃത്യമായിട്ട് ചെയ്ത് വേണം നമുക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ വാർത്തെടുക്കുവാനായിട്ട്.
ഒരു ബോധവൽക്കരണ റാലിയും സെമിനാറും ഉദ്ഘാടന സമ്മേളനവും എല്ലാം സംഘടിപ്പിച്ച നമ്മുടെ ആരോഗ്യവകുപ്പിനെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇന്ന് ഏറ്റവും അധികം നാം ശ്രദ്ധ പുലർത്തേണ്ട ഒരു മേഖലയാണ് ആരോഗ്യരംഗം. കാരണം മുൻപൊരിക്കലുമില്ലാത്ത വെല്ലുവിളികൾ മനുഷ്യചരിത്രത്തിൽ ഏറ്റവും അധികം ആരോഗ്യരംഗത്ത് രോഗാവസ്ഥ വർദ്ധിച്ചു വരികയും ആരോഗ്യരംഗം ഏറ്റവും വെല്ലുവിളികൾ നേരിടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായി നാം ജീവിക്കുന്ന ഈ വർത്തമാനകാല സാഹചര്യം മാറിയിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ലോകാരോഗ്യ ദിനത്തിന്റെ ആചരണത്തിനും അത് സമൂഹത്തിലേക്ക് പകർന്നു നൽകുന്ന സന്ദേശങ്ങൾക്കും കൂടുതലായ പ്രസക്തി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ലോകാരോഗ്യ ദിനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി എടുത്തിരിക്കുന്ന ഒരാശയം, മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ സുരക്ഷിതമായ ജനനങ്ങളാണ്. ഏറ്റവും സുരക്ഷിതമായ പ്രസവവും അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെയും എല്ലാവിധ സൗഖ്യത്തോടെയും ജീവിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായ ഏറ്റവും വലിയ പ്രചാരണവും അതിനനുസരിച്ചുള്ള പ്രവർത്തനവുമാണ് ഈ ലോകാരോഗ്യ ദിനത്തിൽ ആരോഗ്യവകുപ്പ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് എന്നുള്ളത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിൽ ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം 1 ലക്ഷം പ്രസവം നടക്കുമ്പോൾ 97 മാതൃമരണങ്ങളാണ് ശരാശരി റിപ്പോർട്ട് ചെയ്യുന്നത്, ഇന്ത്യൻ ആവറേജ്, ദേശീയ ശരാശരി. പക്ഷെ കേരളത്തിലത് കേവലം 19ആയി, ആകെയുള്ളതിന്റെ അഞ്ചിലൊന്നായി ചുരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെയും നമ്മുടെ ആരോഗ്യ മേഖലയുടെയും ഏറ്റവും മികച്ച പ്രവർത്തനത്തിന്റെ നേർസാക്ഷ്യമാണ്. അതോടൊപ്പം പ്രസവങ്ങൾ ആശുപത്രിയിൽ വിദഗ്ധ പരിചരണത്തിന് വിധേയമായിട്ട് വേണമെന്നുള്ള ശരിയായ കാഴ്ചപ്പാടാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിനെ സാധൂകരിക്കുന്ന ദൗർഭാഗ്യകരമായ ഒരു സംഭവം 2 ദിവസം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായി. ആശുപത്രിയിൽ പോകുന്നതിന് പകരം വീട്ടിൽ പ്രസവം നടക്കുകയും നമ്മുടെ പ്രിയങ്കരിയായ ഒരു സഹോദരി മരണപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ മാധ്യമങ്ങളിലൂടെ ഒക്കെ കാണുകയുണ്ടായി. അപ്പൊ അത് ഒന്നുകൂടി ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന പ്രസവം വീട്ടിലായിരിക്കണം, ക്ഷമിക്കണം, ആശുപത്രിയിലായിരിക്കണം, വീട്ടിലാവാൻ പാടില്ല എന്നുള്ള ആ വലിയ കാലിക പ്രസക്തിയുള്ള ഒരാശയത്തിന് കൂടുതൽ ബലം നൽകുന്ന ഒന്നാണ്. ഞാൻ അതേക്കുറിച്ച് വല്ലാതെ പറഞ്ഞു പോകുന്നില്ല. കാരണം അതേക്കുറിച്ച് പറയാൻ ആധികാരികമായി ഡോക്ടർമാരടക്കമുള്ള, ഗൈനക്കോളജിസ്റ്റുകൾ അടക്കമുള്ള, ശിശുരോഗ വിദഗ്ധരടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ വല്ലാതെ പറഞ്ഞു പോകുന്നു. എങ്കിൽ പോലും നമ്മുടെ സമൂഹത്തിലെ മനോഭാവം മാറേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരുപക്ഷെ 50-ഓ 60-ഓ വർഷങ്ങൾക്ക് മുമ്പ് വരെ മഹാഭൂരിപക്ഷ പ്രസവങ്ങളും വീടുകളിലാണ് നടന്നിരുന്നത്. പക്ഷേ ആ കാലഘട്ടത്തിൽ മാതൃശിശു മരണങ്ങൾ വളരെയേറെ ഉണ്ടായിരുന്നു എന്നുള്ളതും അതുപോലെ തന്നെ വൈദ്യശാസ്ത്ര മാർഗനിർദ്ദേശത്തിന്റെ വെളിച്ചത്തിലല്ലെങ്കിലും ഇതൊക്കെ വിദഗ്ധമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സ്ത്രീകൾ വയറ്റാട്ടിമാർ എന്നുള്ള പേരിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു ശരിയാണ്. ഇന്ന് അങ്ങനെ ഏതെങ്കിലും ഒരു പരിജ്ഞാനമോ പരിശീലനമോ നൽകുന്നില്ല. നൽകിയാൽ തന്നെ അത് തെറ്റാണ്, അശാസ്ത്രീയമാണ്. അപ്പൊ കാലം മാറുന്നതനുസരിച്ചും സാഹചര്യം മാറുന്നതനുസരിച്ചും നമ്മൾ മാറി ചിന്തിക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ് അതേക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം ആരോഗ്യ മേഖലയിൽ നാം നേരിടുന്ന വെല്ലുവിളികൾ, ഞാൻ സെമിനാറൊക്കെ ഉള്ളതുകൊണ്ട് വൈകി വന്നതിന് ശേഷം ദീർഘമായൊരു പ്രസംഗം നടത്തുന്നില്ല എങ്കിലും ചുരുക്കം ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, മുൻപില്ലാത്ത ഒരു പ്രവണത കഴിഞ്ഞ 2-3 പതിറ്റാണ്ടായി നാം അഭിമുഖീകരിക്കുകയാണ്. ഈ കാൽ നൂറ്റാണ്ടായി അഭിമുഖീകരിക്കുന്ന പ്രവണത എന്ന് പറയുന്നത് സാംക്രമിക രോഗങ്ങൾ വല്ലാതെ വർദ്ധിക്കുക. മുമ്പ് മാനവ ചരിത്രത്തിൽ പ്ലേഗിന്റെയും മലമ്പനിയുടെയും കുഷ്ഠരോഗത്തിന്റെയും മലേറിയയുടെയും ഒക്കെ വലിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വൈദ്യശാസ്ത്ര രംഗം പുരോഗമിക്കുന്നതിന് മുമ്പ്, ശരിയായ പ്രതിരോധ കുത്തിവെപ്പുകൾ അടക്കമുള്ള സാഹചര്യം ഉണ്ടാവുന്നതിന് മുമ്പ്, ശരിയായ വൈദ്യശാസ്ത്ര ചികിത്സയ്ക്കുള്ള സാഹചര്യം ഉണ്ടാവുന്നതിന് മുമ്പായിരുന്നു പ്ലേഗും മലേറിയയും ഒക്കെ ആയിരക്കണക്കിന് ആളുകളെ മരണത്തിന് വിട്ടുകൊടുത്ത സാംക്രമിക രോഗങ്ങളായി പടർന്നു വന്നിരുന്നു. പക്ഷെ അതിനെയൊക്കെ പിടിച്ചു കെട്ടാൻ നമുക്ക് കഴിഞ്ഞു. പിടിച്ചു കെട്ടാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, അതിൽ പലതിനെയും ഇറാഡിക്കേറ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ പരിപൂർണമായി നിർമ്മാർജ്ജനം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. അതുപോലെ തന്നെ അതിനുശേഷം പ്രതിരോധ വാക്സിനേഷനുകൾ കൃത്യമായ സമയത്ത് ജനനം മുതൽ ഏതാണ്ട് 15 വയസ്സ് വരെ അല്ലെ 13 വയസ്സ് വരെ വിവിധ പ്രകാരങ്ങളിലുള്ള വാക്സിനേഷനുകൾക്ക് നമ്മൾ ഓരോരുത്തരും നമ്മുടെ പുതിയ തലമുറ വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പ്രതിരോധ ശേഷി സ്വയം ആർജിച്ച ഒരു ജനത, വൈദ്യശാസ്ത്ര രംഗം അതിന്റെ ഏറ്റവും ഉയർന്ന നിലയിൽ പുരോഗതി പ്രാപിച്ചൊരു കാലഘട്ടം, ചികിത്സാ സൗകര്യം ഓരോ വീട്ടുപടിക്കലും എത്തിയിട്ടുള്ളൊരു കാലഘട്ടം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ ഏതാണ്ട് 6-7 തലങ്ങളിലുള്ള ഔദ്യോഗിക പൊതുചികിത്സാ രംഗം കേരളത്തിലാകെ വ്യാപകമായി നെറ്റ്വർക്ക് എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുകയും സമാന്തരമായി വലിയ അളവിൽ സ്വകാര്യ ചികിത്സാ രംഗവും ഒപ്പം ആയുർവേദ, ഹോമിയോ ഒക്കെ അടക്കം മറ്റ് വൈദ്യശാസ്ത്ര ശാഖകളും എല്ലാം ഉള്ളത്. അതായത് ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം, പ്രതിരോധ സംവിധാനം ഒരുക്കുകയും ചികിത്സാ സംവിധാനം സാർവത്രികമാവുകയും ചെയ്തൊരു കാലഘട്ടമായിട്ടും നമുക്ക് ചിക്കൻ ഗുനിയ മുതൽ കോവിഡ്-19 വരെ നിപ്പയും ഡെങ്കിപ്പനിയും എലിപ്പനിയും കുരങ്ങുപനിയും എംപോക്സും ഒക്കെ അടക്കം നിരവധിയായ സാംക്രമിക രോഗങ്ങൾക്ക് വിധേയപ്പെടേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ 2021-22 കാലഘട്ടത്തിൽ വ്യാപകമായിരുന്ന കൊറോണ വൈറസ് മാനവരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രോഗവ്യാപനമായി തീർന്നുവെങ്കിൽ വൈദ്യശാസ്ത്ര രംഗത്ത് നാം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി എത്രമാത്രം വലുതാണ് എന്നുള്ളതിന്റെ വ്യാപ്തി നമുക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു ഘട്ടമായിരുന്നു അതിലൂടെ കടന്നുപോയത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ജാഗ്രതപ്പെടേണ്ടതുണ്ട്. ആ ജാഗ്രതപ്പെടൽ എന്ന് പറയുന്നത് ഒന്ന്, ശരിയായ ആരോഗ്യകരമായ ജീവിതം നയിക്കണം. ആരോഗ്യകരമായ ജീവിതത്തിന് എന്താണ് വേണ്ടത്? മിതവും പോഷക മൂല്യങ്ങൾ അടങ്ങിയതുമായ ആഹാരക്രമം വേണം. കൃത്യമായ ജീവിത ദിനചര്യകൾ വേണം. വ്യായാമമടക്കം ശരിയായ ജീവിത ക്രമങ്ങൾ വേണം. അതോടൊപ്പം ശുദ്ധവായുവും ശുദ്ധജലവും വിഷരഹിതമായ ഭക്ഷണവും ഉപയോഗിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. അപ്പൊ എന്താണ് നമ്മളെ രോഗത്തിലേക്ക് തള്ളിവിടുന്നത്? ഒന്ന്, നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ പരിതസ്ഥിതിയും നമ്മുടെ ചുറ്റുപാടുകൾ. മറ്റൊന്ന്, നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന വീഴ്ചകൾ. നമ്മൾ സ്വയം വരുത്തി വെക്കുന്ന വീഴ്ചകൾ. നമ്മൾ സ്വയം കുഴിയിലേക്ക് പോയി ചാടുകയാണ്, രോഗത്തിന്റെ കുഴിയിലേക്ക്. മുൻകാലഘട്ടങ്ങളിൽ 10-ഉം 60-ഉം വയസ്സുവരെ അരോഗ ദൃഢഗാത്രരായ 70-ഉം 80-ഉം വയസ്സുവരെ പണിയെടുക്കാൻ ആരോഗ്യമുള്ള, മണ്ണിൽ പണിയെടുക്കുന്ന, ചുമടെടുക്കുന്ന, ശരീരം കൊണ്ട് അധ്വാനിക്കുന്ന അരോഗ ദൃഢഗാത്രരായ ഒരു ജനത സ്ത്രീ പുരുഷ ഭേദമന്യേ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് 30ഓ 35ഓ വയസ്സാകുന്നതിന് മുമ്പേ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും എല്ലാം ബാധിച്ച് ക്യാൻസർ അടക്കം, ഹൃദ്രോഗമടക്കം, കരൾ രോഗവും വൃക്ക രോഗവും ഒക്കെ ഉൾപ്പെടെ ജീവിതശൈലി രോഗങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിന്റെ ഇരകളായിട്ട് തീർന്നിരിക്കുന്ന ഒരു ജനതയായി നമ്മൾ മാറിയിരിക്കുന്നു. കേരളത്തെ വിളിക്കുന്നത് പ്രമേഹത്തിന്റെ ലോക തലസ്ഥാനം എന്നാണ്. കാരണം മൂന്നിലൊന്ന് ആളുകൾ, കേരളത്തിന്റെ ആകെ ജനസംഖ്യയുടെ 4 കോടി വരുന്ന ജനസംഖ്യയിൽ മൂന്നിലൊന്ന് പ്രമേഹ രോഗികളാണ്. ഒരു കണക്ക് ഞാൻ അടുത്താളി വായിക്കാനിടയായത്, 50 വീടെടുത്താൽ അതിൽ ഒരു വീട്ടിലൊരു ക്യാൻസർ രോഗി ഉണ്ടാവും. നമ്മൾ മിക്ക ദിവസവും രാവിലെ ഉണർന്നെണീക്കുന്നത് ഏതെങ്കിലും ഹൃദ്രോഗ മരണത്തിന്റെ ഹാർട്ട് അറ്റാക്ക് വന്ന് ഇന്നയാൾ മരിച്ചുപോയി, നമ്മൾ ഇന്നലെയും കൂടി കണ്ട ആളായിരിക്കും. നമ്മൾ വളരെ ആരോഗ്യത്തോടെ ഓടി നടന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് അറിയാവുന്ന ആളായിരിക്കും. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കേൾക്കുന്നു സൈലന്റ് അറ്റാക്ക് ആയിരുന്നു, അല്ലെങ്കിൽ ആശുപത്രിയിൽ ചെന്നപ്പോഴത്തേക്ക് മരണപ്പെട്ടു, കുഴഞ്ഞു വീണ് മരിച്ചു, ജോലി സ്ഥലത്ത് വെച്ച് മരിച്ചു, ഉറക്കത്തിൽ മരിച്ചു. അപ്പോ ഇത്തരം ഭീതികരമായ ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുമ്പോൾ അതിനെ അതിജീവിച്ച് ആരോഗ്യമുള്ളൊരു ശരീരമുണ്ടെങ്കിലല്ലേ നമുക്കെല്ലാം വെട്ടിപ്പിടിക്കാൻ പറ്റൂ. നമ്മൾ നേട്ടങ്ങൾക്ക് വേണ്ടി പരക്കം പായുകയാണ്. സ്വത്ത് സമ്പാദിക്കാൻ, പദവി നേടാൻ, മറ്റെല്ലാം നേടിയെടുക്കാൻ, സ്വായത്തമാക്കാൻ, കൈപ്പിടിയിൽ ഒതുക്കാൻ. അപ്പൊ ഇതെല്ലാം നമുക്ക് നേടുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ സ്വന്തം ആരോഗ്യമില്ലെങ്കിൽ ഇതൊക്കെ നേടിയിട്ട് എന്താണ് ഫലം? ലോകം മുഴുവൻ നേടിയാലും, ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ലോകം മുഴുവൻ നേടിയാലും അവൻ തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്താണ് പ്രയോജനം എന്ന് പറഞ്ഞതുപോലെ ലോകം മുഴുവൻ നേടിയാലും ആരോഗ്യമില്ലെങ്കിൽ എന്താണ് ഫലം? അപ്പൊ പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരോഗ്യമാണ്. അതുകൊണ്ടാണ് ലോകാരോഗ്യ ദിനം ഇത്ര പ്രചാരണത്തോടുകൂടി ഇത്ര വിപുലമായിട്ട് ആചരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും രോഗഗ്രസ്തരാവാതിരിക്കാൻ, രോഗവ്യാപന സാഹചര്യം വ്യാപിക്കാതിരിക്കാൻ നിതാന്ത ജാഗ്രത പുലർത്തണം. ശുദ്ധവായു നമുക്ക് ഉറപ്പുവരുത്തണം, ശുദ്ധജലം നമുക്ക് ഉറപ്പുവരുത്തണം, വിഷരഹിത ഭക്ഷണം നമുക്ക് ഉറപ്പുവരുത്തണം. ഇതിനുവേണ്ടി മലിനീകരണം ഒഴിവാക്കണം. ഇന്നലെ ആയിരുന്നു മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ പ്രഖ്യാപനം. യഥാർത്ഥത്തിൽ ലോക ആരോഗ്യ ദിനം ഇന്നലെയായിരുന്നു. അത് ഇന്നത്തെ മാറ്റിയത് തന്നെ ഇന്നലെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ജില്ലാതല പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ഇന്നത്തെ അത് മാറ്റിയത് മാലിന്യ നിർമ്മാർജ്ജനം. രണ്ടും പരസ്പര പൂരകമാണ്, പരസ്പര ബന്ധിതമാണ്. അപ്പോ തീർച്ചയായിട്ടും ഏറ്റവും ആരോഗ്യപരിപാലനത്തിന്. അതുപോലെ ഈ ലോകാരോഗ്യ ദിനത്തിൽ നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയം സുരക്ഷിതമായ പ്രസവങ്ങളും മാതൃശിശു സംരക്ഷണവും. നമ്മുടെ തലമുറകൾ ജീവിക്കണ്ടേ? നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും മിടുക്കരായ ഓമനകളായി നമുക്ക് ആരോഗ്യമുള്ളവരായി വളർത്തിക്കൊണ്ട് വരണ്ടേ? അവർ ഏതെങ്കിലും വിധത്തിൽ അംഗവൈകല്യമുള്ളവരോ ബുദ്ധിമാന്ദ്യമുള്ളവരോ പാരാപ്ലീജിയ രോഗികളോ ഒന്നും ആയി മാറാതിരിക്കണ്ടേ? അങ്ങനെ മാറാതിരിക്കാൻ അമ്മയ്ക്ക് ആരോഗ്യം വേണം, അമ്മയ്ക്ക് രോഗപ്രതിരോധ ശേഷി വേണം, ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ പാലൂട്ടി വളർത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും വേണം. അതൊരുക്കാൻ നമുക്കാകെ ഉത്തരവാദിത്തമുണ്ട്. ആരോഗ്യവകുപ്പിന്റെയോ ഏതാനും ഡോക്ടർമാരുടെയോ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയോ ആശാവർക്കർമാരുടെയോ മാത്രം ജോലിയല്ല, നമ്മൾ ഓരോരുത്തരുടെയും ജോലിയാണെന്നുള്ള കാഴ്ചപ്പാട് സമൂഹത്തിൽ ഊട്ടിയുറപ്പിക്കാൻ, രൂഢമൂലമാക്കാൻ ഈ ലോകാരോഗ്യ ദിനാചരണം ഉപകരിക്കട്ടെ എന്ന് സൂചിപ്പിക്കുന്നു. കാവലാളുകളാകാൻ പ്രതികൂല സാഹചര്യങ്ങൾ തൃണവൽഗണിച്ചുകൊണ്ടാണ് ആരോഗ്യ പ്രവർത്തകരുടെ ജീവിതം. നമുക്കറിയാം, നിപ്പ വ്യാപകമായിരുന്ന കാലഘട്ടത്തിൽ ഒരു നേഴ്സ്, പ്രിയങ്കരിയായ സഹോദരി ലിനി എന്നാണ് പേരെന്നാണ് എൻ്റെ ഓർമ്മ, കോഴിക്കോട്ട് നിപ്പ ബാധിച്ച് മരണമടഞ്ഞത് നമ്മളെല്ലാം ഓർമ്മിക്കുന്നുണ്ടാവും. കോവിഡ് കാലത്ത് എത്രയോ ആരോഗ്യ പ്രവർത്തകരാണ്, ഡോക്ടർമാരടക്കം രോഗികളുമായുള്ള സഹവാസത്തിന്റെ ഫലമായി കൊറോണ ബാധിച്ച് മരിച്ചത്. അപ്പോ സ്വജീവൻ തൃണവൽഗണിച്ച് മറ്റുള്ളവരുടെ ജീവന് വേണ്ടി നിലകൊള്ളുന്നവരാണ്, നമ്മുടെയൊക്കെ ജീവനുകൾക്ക് കാവലാളുകളാകുന്നവരാണ് ഓരോ ആരോഗ്യ പ്രവർത്തകരും. അതുകൊണ്ട് ആരോഗ്യ പ്രവർത്തകർക്കെല്ലാം ഒരു ബിഗ് സല്യൂട്ട് കൂടി നൽകിക്കൊണ്ട് ഈ ലോകാരോഗ്യ ദിനം ജില്ലാതലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി നടത്തിയ വകുപ്പിനെയും ബ്ലോക്ക് പഞ്ചായത്തിനെയും നഗരസഭയെയും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളെയും എല്ലാം മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ലോകാരോഗ്യ ദിനത്തിന്റെ ഭാഗമായി ഇവിടെ നടത്തിയ ഈ ജില്ലാതല സമ്മേളനം, ഇത് കോട്ടയം ജില്ലാതല സമ്മേളനമാണ്. ഈ ജില്ലാതല സമ്മേളനം അതിന്റെ ലക്ഷ്യപ്രാപ്തിക്ക് ഉപകരിക്കത്തക്ക നിലയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ച് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.